നമസ്കാരം, ഭാരത് ലൈവിലേക്ക് സ്വാഗതം. ശ്രീല, എലിസബത്തിന് നേരെ എന്തോ എലിസബത്തിനെ അപായപ്പെടുത്താനുള്ള ഒരു ശ്രമം നടന്നു എന്ന രീതിയിൽ ചില വാർത്തകൾ വരുന്നുണ്ട്. അതിന്റെ യാഥാർത്ഥ്യം എന്താണ്? എന്തെങ്കിലും വിവരമുണ്ടോ അതിനെക്കുറിച്ച്?
പ്രീത, എലിസബത്തുമായി എനിക്ക് നേരിട്ട് ബന്ധമൊന്നുമില്ല. പൊളിറ്റിക്സ് മാത്രം ചർച്ച ചെയ്തുകൊണ്ടിരുന്ന ഒരു ചാനലാണ്. പിന്നീട് സോഷ്യൽ കൺസേൺ ആയ ചില വിഷയങ്ങൾ, ഉദാഹരണത്തിന് മയക്കുമരുന്ന്, അത്തരം വിഷയങ്ങളൊക്കെ ഞാൻ വാർത്തകൾ ചെയ്യാറുണ്ട്. ആ വാർത്തയ്ക്കൊന്നും വലിയ റീച്ചും ഉണ്ടാകാറില്ല. ആ വാർത്തയ്ക്ക് റീച്ച് ഉണ്ടായില്ലെങ്കിലും ചെയ്യുന്ന ഒരു സോഷ്യൽ റെസ്പോൺസിബിലിറ്റി എന്നതിന്റെ പേരിലാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കുന്നു, ഒരു പെൺകുട്ടി കഴിഞ്ഞ കുറെ ദിവസമായി വന്ന സോഷ്യൽ മീഡിയയിലൂടെ അവർക്ക് സംഭവിച്ച പ്രശ്നങ്ങളൊക്കെ പറയുന്നുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നത് പക്ഷേ കുടുംബ പ്രശ്നമായതുകൊണ്ടായിരിക്കാം പോലീസ് കേസെടുക്കാത്തത് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് മാത്രമല്ല, ബാല ഭയങ്കര ഇൻഫ്ലുവൻഷ്യലായ ആളാണ് എന്നാണ് ഇവരൊക്കെ പറയുന്നത്. എന്തായാലും ഇത്രയും ഇൻഫ്ലുവൻഷ്യലായ ഒരാളാണ് എന്ന് പറയുമ്പോഴും എനിക്കറിയാത്തത് കേരളത്തിലെ പോലീസിനെ, പോലീസിംഗ് സംവിധാനങ്ങളെ മൊത്തം അയാൾ കൈവശം വെച്ച് ഹൈജാക്ക് ചെയ്തിരിക്കുകയാണെന്ന് പറയുന്നത്, അല്ലെങ്കിൽ അത്തരത്തിൽ പോലീസുകാർ എന്തുകൊണ്ടാണ് അങ്ങനെ പെരുമാറുന്നതെന്ന് അറിയില്ല. ഏതായാലും കൃത്യമായ നിയമവഴിയിലൂടെ തന്നെ പോകേണ്ട ഒരു അവസ്ഥ എലിസബത്തിന് മുന്നിലുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എലിസബത്ത് തന്നെ പറയുന്നു, എലിസബത്തിന് ഭയങ്കര പേടിയാണ്, പേടിയായിരുന്നു, ഇപ്പോഴും പേടിയുണ്ട്, ഇപ്പോഴും തനിക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമോ എന്നൊക്കെ എലിസബത്ത് ഭയക്കുന്നുണ്ടാകും. തന്നേക്കാൾ ഉപരി തന്റെ ഒപ്പം നിൽക്കുന്ന തന്റെ മാതാപിതാക്കൾ അടക്കമുള്ളവർ കഴിഞ്ഞ ദിവസം അത്തരത്തിലൊരു ധ്വനി തന്നെയാണ് അയാൾ മുന്നോട്ട് വെച്ചതും. അത്തരത്തിലുള്ള അവസാനം ചെയ്ത വീഡിയോയിലും ഞാൻ അവരെക്കുറിച്ചൊന്നും പറയില്ല എന്ന് പറയുമ്പോഴും എലിസബത്തിന്റെ അച്ഛനെയും അതുപോലെ തന്നെ സഹോദരങ്ങളുടെയും ഒക്കെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് ഇന്നാളാണ് ഇന്നാളാണെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമവും നടത്തിയിട്ടുണ്ട്. നമുക്ക് ബോധ്യമാകുന്നത് വളരെ കൃത്യമായ ഒരു പ്ലാനിംഗ് ഉണ്ട് എന്ന് തന്നെയാണ്. എന്നാൽ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഞാൻ ആദ്യം മുതലേ പറഞ്ഞു, ഇവിടെ പോലീസിംഗ് സംവിധാനത്തെ നമുക്ക് പലപ്പോഴും സംശയം ഉണ്ടാകും, അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇപ്പൊ നമ്മൾ ഗുരുവായൂരെ ഇഷ്യൂവിലൊക്കെയാണ് നമ്മൾ കണ്ടതാണ്. ഗുരുവായൂരിലെ ഒരു ആളെ മനോരോഗിയായി ചിത്രീകരിച്ചുകൊണ്ട് അത് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ട ആൾക്കെതിരെയാണ് പരാതി എടുത്തത്. അപ്പൊ അതുപോലെ അത്തരത്തിലുള്ള വിഷയങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ പോലീസിൽ ഹോപ്പ് നഷ്ടപ്പെടുമോ? നമുക്ക് മുന്നിലുള്ളത് കോടതിയാണ്. യഥാർത്ഥത്തിൽ ഞാൻ കുറെ ദിവസമായി പറയുന്നത് അഭിഭാഷകൻ ചെയ്യുന്നുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു. കോടതിയിലേക്ക് പോവുക, കോടതിയിൽ കോടതിയിൽ കൊടുത്ത ഒരു പെറ്റീഷൻ കൊടുത്തുകൊണ്ട് വളരെ കൃത്യമായി തന്നെ തനിക്ക് പറയാനുള്ള കാര്യങ്ങൾ അവിടെ സ്റ്റേറ്റ്മെന്റായി റെക്കോർഡ് ചെയ്യിച്ചുകൊണ്ട് മുമ്പോട്ട് കേസുമായിട്ട് പോയാൽ ഒരു പോലീസിനും ഒന്നും ചെയ്യാൻ കഴിയില്ല. അതിൽ കൃത്യമായ തന്നെ കോടതിയുടെ മേൽനോട്ടത്തിൽ തന്നെ, അല്ലെങ്കിൽ എനിക്ക് ഇങ്ങനെയാണ്, എനിക്ക് ജീവിക്കാൻ കഴിയില്ല, ഞാൻ ഇങ്ങനെ ഒരു സ്റ്റുഡന്റ് ആണ്, എന്റെ ജീവന് ഭീഷണിയുണ്ട്, എന്റെ വീട്ടുകാരുടെ ജീവന് ഭീഷണിയുണ്ട് എന്നൊക്കെ പറഞ്ഞാൽ അയാൾ സോഷ്യൽ മീഡിയയിൽ തന്നെ വന്ന് പലതവണ ഇവർക്കെതിരെ പലതരത്തിലുള്ള നോക്കാം കാണാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം അതൊക്കെ ഒരു ഭീഷണിയുടെ സ്വരമാണെന്ന് തന്നെയാണ്. ഇവിടെ നോക്കൂ, ഇതിനിടയിൽ ചില പ്രശ്നങ്ങൾ, അവർ പറഞ്ഞ ചില കാര്യങ്ങളൊക്കെ വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. നൂറ് ശതമാനവും അവരോടൊപ്പം നിൽക്കാൻ, കാരണം നമുക്കറിയാം ചിലരെങ്കിലും അവരെ കുറ്റപ്പെടുത്തിക്കൊണ്ട് അല്ലെങ്കിൽ അവർക്ക് മാനസിക രോഗമുണ്ട്, അവർക്ക് അല്ലെങ്കിൽ മറ്റേതെങ്കിലും അസുഖമുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ രംഗത്ത് വരുന്നത് ഉണ്ട്. അവർ തന്നെ പറഞ്ഞിട്ടുണ്ട് അവർക്ക് ഈ ഇതിന്റെയൊക്കെ ഭാഗമായി ഡിപ്രഷനും ഒക്കെ ഉണ്ടായിട്ടുണ്ട്.
യഥാർത്ഥത്തിൽ അത്തരത്തിൽ ഡിപ്രഷനൊക്കെ ഉണ്ടായിട്ടുണ്ട്, ഉണ്ടാകുമെന്നുള്ളത് സംശയലേശമന്യേ നമുക്ക് പറയാൻ കഴിയുന്ന കാര്യമാണ്. പ്രത്യേകിച്ച് ഈ പെൺകുട്ടി ആദ്യത്തെ ഒരു വിവാഹബന്ധം തകർന്നു നിൽക്കുന്ന ഒരു പെൺകുട്ടി രണ്ടാമത് വീട്ടുകാരെ വെറുപ്പിച്ചുകൊണ്ടെടുക്കുന്ന ഒരു തീരുമാനം, ആ തീരുമാനത്തിൽ എന്തൊക്കെ സംഭവിച്ചാലും അതിൽ നമുക്ക് തിരിച്ചെന്ന് പറയാൻ പോലും കഴിഞ്ഞപ്പോഴെങ്കിലും എലിസബത്തിന്റെ വീട്ടുകാർ, ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു എലിസബത്ത് ജീവനോടെ ഉണ്ടായത്, എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എലിസബത്ത് ജീവനോടെ ഇന്നിരിക്കാൻ കാരണം എലിസബത്തിന്റെ വീട്ടുകാർ എലിസബത്തിന് നൽകിയ ഒരു പിന്തുണയാണ്. അല്ലെങ്കിൽ ഒരു പക്ഷേ എലിസബത്തിനെ ഏതെങ്കിലും രീതിയിൽ ഇല്ലാതാക്കിയാൽ പോലും നമ്മളാരും വിവരങ്ങൾ പോലും അറിയില്ല. കാരണം അത്രയും ഗുരുതരമായ വിഷയങ്ങളാണ് എലിസബത്ത് ഉന്നയിക്കുന്നത്. നമ്മളാരും എന്താണ് അവിടെ നടക്കുന്നതെന്ന് നമുക്കറിയില്ല. എല്ലാ വീഡിയോകളും ഇപ്പൊ നമുക്ക് ആ വീഡിയോകളൊക്കെ നോക്കുമ്പോൾ അന്ന് നമുക്കറിയായിരുന്നു എലിസബത്തിന്റെ ഈ വീഡിയോ കാണുമ്പോൾ തന്നെ പലപ്പോഴും എലിസബത്തിന്റെ ഞാൻ വിചാരിച്ചിട്ടുണ്ട് ഈ പെൺകുട്ടി എന്താണ് ഇങ്ങനെയെന്ന് വിചാരിച്ചിട്ടുണ്ട്. പക്ഷെ അതിന്റെ പിറകിലുള്ളത് ഒരു ട്രോമയാണ് അല്ലെങ്കിൽ ഇത്തരത്തിലൊരു പ്രശ്നമാണ് എന്ന് നമുക്കറിയില്ല. അന്ന് നമുക്ക് എലിസബത്ത് ഡോക്ടറാണെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും സത്യത്തിൽ ഞാൻ വിചാരിച്ചു ഏതെങ്കിലും പ്രൈവറ്റ് കോളേജിൽ എവിടെയെങ്കിലും പോയി വല്ല പൈസയൊക്കെ കൊടുത്ത് എവിടെയെങ്കിലും പഠിച്ചിട്ട് വന്ന ഏതെങ്കിലും വിവരമില്ലാത്ത അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ പോയി മാർക്ക് കുറവുള്ളവർ എവിടെയെങ്കിലുമൊക്കെ പോയി പഠിക്കുമല്ലോ, അത്തരത്തിൽ ഏതെങ്കിലും ഡോക്ടർ ആയിരിക്കും എന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചത്. കാരണം ഒട്ടും സ്മാർട്ട് അല്ലാത്ത ഒരാൾ നിൽക്കുന്ന പോലെ പലപ്പോഴും അങ്ങനെ നിൽക്കുകയും ഒക്കെ ചെയ്യുന്നത് നമ്മൾ ശ്രദ്ധിച്ചത് കൊണ്ട് തന്നെ എന്തോ ഒരു പന്തികേട് എനിക്ക് തോന്നിയിരുന്നു. പക്ഷെ ആ പന്തികേട് അവർ അനുഭവിക്കുന്ന ട്രോമയായിരുന്നു എന്നിപ്പോൾ നമുക്ക് ഓരോ വീഡിയോ കാണുമ്പോഴും എലിസബത്തിനെ പൊക്കി പറയുന്ന അല്ലെങ്കിൽ അത്തരത്തിലുള്ള വീഡിയോകൾ കാണുമ്പോൾ പോലും ജീവിതത്തെക്കുറിച്ച് പറയുന്ന വീഡിയോ കാണുമ്പോൾ അതിലൊന്നും എലിസബത്ത് ഹാപ്പി അല്ല. എലിസബത്തിന്റെ മുഖത്ത് അവസാനം അവസാനമായപ്പോൾ എലിസബത്തിന്റെ മുഖത്ത് ഓരോ വീഡിയോയും നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പോഴാണ് ഞാനതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത്. അന്ന് ശ്രദ്ധിച്ച് അന്ന് കാര്യമായി ശ്രദ്ധിക്കാറില്ല, എങ്കിൽ പോലും ഇപ്പോഴാണ് അത് കൂടുതൽ ഒന്ന് വിലയിരുത്തുന്നതും നോക്കുന്നതും ഒക്കെ. അപ്പൊ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അതുകൊണ്ടാണ്. ഇതിനിടയിൽ അമൃതയും എലിസബത്തും തമ്മിൽ കാര്യങ്ങൾ തുറന്നു പറയുന്ന ഒരു അവസ്ഥയുണ്ടായി എന്നും അമൃത അമൃതയും അമൃതയുടെ കൂടെയുള്ളവരും ഒക്കെ ഇത് റെക്കോർഡ് ചെയ്ത് പ്രചരിപ്പിക്കാൻ ഒരു ശ്രമം നടത്തി അത് പുറത്തു പറയുന്ന സാഹചര്യം ഉണ്ടായി എന്നൊക്കെ പറയുന്നു. ഏതായാലും അത് ശരി തന്നെയാണ്. എലിസബത്ത് പറയുന്ന കാര്യങ്ങൾ ശരിയാണ്. ഇടയ്ക്ക് അത്തരത്തിൽ എലിസബത്ത് ഞങ്ങളോട് പറഞ്ഞിരുന്നു എന്ന് പറഞ്ഞിട്ട് മൊത്തം പറഞ്ഞില്ലെങ്കിലും പകുതി കാര്യങ്ങൾ അവർ ലൈവിൽ പറയുന്ന സാഹചര്യമൊക്കെ ഉണ്ടായി. എലിസബത്ത് അന്ന് അത് ഓപ്പൺ അപ്പ് ചെയ്യാൻ ഉദ്ദേശിച്ചിരുന്നില്ല, അല്ലെങ്കിൽ അതിനുള്ള ധൈര്യം എലിസബത്തിന് ഉണ്ടായിരുന്നില്ലെങ്കിൽ അത് പറയുന്നത് ശരിയാണ് ശരിയായിരുന്നില്ല എന്ന് തന്നെയാണ് എന്റെ പക്ഷം. കാരണം അമൃത തന്നെ അമൃത തന്നെ ഒന്നും പറയാതെ എത്രയോ വർഷങ്ങൾക്ക് ശേഷം, ഏതാണ്ട് പതിനാല് വർഷങ്ങൾക്ക് ശേഷം പറയേണ്ടി വരുന്ന ഒരു സാഹചര്യത്തിൽ മാത്രമാണ് അതും അനുഭവിച്ച പ്രശ്നങ്ങളെ പറ്റി ഒന്നും പറയുന്നില്ല. അവസാനം ഒരു നിവൃത്തിയുമില്ലാതെ വന്ന് മകൾ പുറത്തു വന്ന് പറയുമ്പോൾ മകൾക്ക് പ്രതിസന്ധി ഉണ്ടാകും, പ്രശ്നം ഉണ്ടാകുമെന്നൊരു ഘട്ടം വന്നപ്പോൾ മാത്രമാണ് അമൃത ഈ വിഷയങ്ങളൊക്കെ പുറത്തു പറയാൻ തയ്യാറാകുന്നത്. അപ്പോഴും അവരുടെ ലാഭത്തിന് വേണ്ടി അല്ലെങ്കിൽ അത്തരത്തിലൊരു കാര്യത്തിന് വേണ്ടി എലിസബത്തിനെ ഉപയോഗിച്ചെങ്കിൽ അത് തെറ്റ് തന്നെയാണ്. കാരണം എലിസബത്തിനെ സംബന്ധിച്ചിടത്തോളം രണ്ട് വർഷമായി അനുഭവിച്ചു, രണ്ടോ മൂന്നോ വർഷമേ അനുഭവിച്ചിട്ടുള്ളെങ്കിൽ പോലും ആ ആ അനുഭവിച്ചത് സമാനമായ അനുഭവങ്ങളാണെന്ന് പറയുമ്പോഴും അനുഭവിച്ചിട്ടുള്ള എങ്കിൽ പോലും അതിൽ നിന്ന് ആ ട്രോമയിൽ നിന്ന് കരകയറാൻ ഒരു സമയം എലിസബത്തിന് ആവശ്യമായിരുന്നു എന്ന് അവർ പറഞ്ഞിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല അവർ ഹോസ്പിറ്റലൈസ് ആയിരുന്ന സാഹചര്യം ഉണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നു.
പക്ഷെ ഒരുപക്ഷെ അതും അമൃതയും തന്റെ വാദഗതികൾക്ക് ഒരു ബലം കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടായിരിക്കും അത് പറഞ്ഞിട്ടുണ്ടാവുക. പക്ഷെ അത് ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കാം ഇപ്പോ അത്തരം പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ മാത്രമാണ്, അല്ലെങ്കിൽ അത് ഏതായാലും അത് ഓപ്പൺ അപ്പ് ചെയ്തു എന്നൊക്കെ പറയുന്ന ആ ഘട്ടത്തിൽ മാത്രമാണ് ഈ നടൻ കാര്യങ്ങൾ തുറന്നു പറയുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ നടൻ അതുവരെ എടുത്തൊരു സമീപനം അത് വളരെ പ്രധാനപ്പെട്ടതാണ്. നമുക്കറിയാം, ഇവരെ കുറിച്ച് ചോദിക്കുമ്പോൾ ഇവർ ഗോൾഡാണ്, എലിസബത്ത് ഗോൾഡാണ്, അവരെ പറ്റി ഒന്നും പറയണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, അതായത് തനിക്കെതിരെ അവർ ഒന്നും പറയരുത് എന്നും തനിക്ക് വിവാഹം കഴിച്ച് തനിക്ക് താൻ വിചാരിക്കുന്നിടത്തേക്ക് കാര്യങ്ങൾ എത്തിക്കണമെന്നും ഇയാൾ വിചാരിച്ചിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ അന്ന് എലിസബത്ത് ഗോൾഡ് ആണെന്നൊക്കെ പറയുകയൊക്കെ ചെയ്തു. അതിനുശേഷമാണ് കാര്യങ്ങൾ മാറിയത്. പിന്നീട് വിവാഹം കഴിഞ്ഞും അതിനുശേഷവും ഒക്കെ എലിസബത്തിന്റെ നേർക്ക് തിരിയുകയും എലിസബത്തിനെ കുറിച്ച് വളരെ മോശമായി, അതായത് കാര്യങ്ങളൊക്കെ പുറത്തു പറഞ്ഞു ഒരാളെങ്കിലും അറിഞ്ഞിട്ടുണ്ട് എന്ന ഘട്ടം വന്നപ്പോഴാണ് എലിസബത്തിനെ കുറിച്ച് ഇത്തരത്തിലുള്ള ആരോപണങ്ങളൊക്കെ ഇയാൾ ഉന്നയിക്കുന്നതെന്ന് ശ്രദ്ധേയമാണ്. അതുവരെ എലിസബത്തിനെ കുറിച്ച് നല്ല കാര്യങ്ങൾ മാത്രം പറഞ്ഞിരുന്ന ഇയാൾ പിന്നീട് ഇയാളും ഇയാളുടെ പുതിയ ഭാര്യയും ചേർന്ന് വളരെ മോശകരമായ രീതിയിൽ അവരെ പറയുന്ന സാഹചര്യം ഉണ്ടായി. ഏതായാലും എലിസബത്ത് ഇപ്പോൾ പറയുന്നവരുടെ ജീവന് ഭീഷണിയുണ്ട് എന്ന് തന്നെയാണ്. ഇതുവരെ സേഫാണ് എങ്കിലും ഇനി എന്തും സംഭവിക്കുമെന്ന് അറിയില്ല എന്നാണ്. ഏതായാലും എത്രയും പെട്ടെന്ന് എലിസബത്ത് ഒരു കേസ് കോടതിയിലെങ്കിലും കൊടുക്കണം. കാരണം എലിസബത്തിനെ സംബന്ധിച്ചിടത്തോളം ജീവന് ഭീഷണിയുണ്ട് എന്ന് പറയുമ്പോൾ അത് വളരെ ഗുരുതരമായ ഒരു കാര്യം തന്നെയാണ്. അപ്പോ അതുകൊണ്ട് എലിസബത്തിനോടൊപ്പം തന്നെ നിൽക്കാനാണ് ഞങ്ങൾക്ക് ഏവർക്കും ഇഷ്ടം. അത് ആര് പറഞ്ഞാലും എന്ത് പറഞ്ഞാലും. കാരണം രണ്ട് പെൺകുട്ടികൾ ഒരേപോലെ കള്ളം പറയുമെന്നോ അല്ലെങ്കിൽ ഇത്തരം പ്രശ്നങ്ങൾ ഒരു നമുക്കറിയാം, പതിനെട്ട് വയസ്സുള്ള ഒരു കുട്ടിയായിരുന്നു ആ അമൃത. ആ സമയത്ത് അമൃത വിവാഹം കഴിച്ചു പോകുമ്പോൾ വളരെ ചെറിയ പെൺകുട്ടിയായിരുന്നു. കാര്യങ്ങളെ അത്രയൊന്നും രണ്ട് മൂന്ന് കൊല്ലത്തിനകത്ത് മാനിപ്പുലേറ്റ് ചെയ്ത് ഒരു ബന്ധം കളഞ്ഞിട്ട് പോകാനൊന്നും ഉള്ള ഒരു ബുദ്ധിയോ അല്ലെങ്കിൽ അത്രയ്ക്കൊരു ബോധമോ ഒന്നും ഉണ്ടാവില്ല. അവർ നന്നായി സഹിച്ചിട്ടുണ്ട്. അതിനുശേഷം അവരുടെ ജീവിതത്തിലും നമുക്കറിയാം അവരെ ഏതൊക്കെ രീതിയിൽ അവമാനിക്കാൻ നടത്തിയ ശ്രമങ്ങളൊക്കെ നമുക്കറിയാം. അപ്പൊ ഈ രണ്ട് പെൺകുട്ടികളും ഒരേപോലെ വന്ന് പറയുമ്പോൾ മാത്രമല്ല, നാല് വിവാഹം, നാലാമത്തെ വിവാഹം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ചിലരെങ്കിലും എനിക്ക് മനസ്സിലാവുന്നില്ല എന്തുകൊണ്ടാണ് ഇപ്പോഴും എലിസബത്തിനെ അല്ല മനോരോഗിയാക്കി ചിത്രീകരിക്കാൻ ശ്രമിക്കുമ്പോൾ ഒരു വിഭാഗം അത്തരത്തിൽ ഒരു കുറച്ചെങ്കിലും ആൾക്കാർ അയാൾക്ക് അനുകൂലമായി വാർത്ത ചെയ്യുകയും വീഡിയോ ചെയ്യുകയും അയാളെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യാൻ ശ്രമിക്കുന്നതെന്ന് എനിക്ക് മനസ്സ് മനസ്സിലാവുന്നില്ല. കഴിഞ്ഞ ദിവസം എന്നോട് പറഞ്ഞ ഒരാളോട് ഞാൻ പറഞ്ഞു, ഇനി അഥവാ അവർക്ക് എന്ത് തന്നെ അസുഖമുണ്ടെങ്കിലും മറ്റൊരു പുരുഷനെ അവരുടെ മുറിയിലേക്ക് കയറ്റി വിടുന്നതോ അല്ലെങ്കിൽ അത്തരത്തിലൊരു ശ്രമം നടത്തുന്നതോ അത്തരത്തിൽ അവരെ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നതോ അതിനൊരു ന്യായീകരണമല്ല.